നമസ്കാരം, ഞാൻ ഡോക്ടർ Nishad S K. ജീവിതശൈലി രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിൽ വളരെയധികം പ്രാധാന്യം വ്യായാമങ്ങൾക്കുണ്ട്. വ്യായാമം ചെയ്യാനുള്ള സമയമില്ല, അല്ലെങ്കിൽ വ്യായാമത്തിൻ്റെ പ്രാധാന്യം പലർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. വ്യായാമത്തിൻ്റെ ആവശ്യകത മനസ്സിലാക്കുന്നവർക്ക് അല്ലെങ്കിൽ മനസ്സിലാക്കിയവർക്ക് പോലും അവർക്കതിനുള്ള സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇന്ന് ഞാൻ ഈ പറയുന്ന ഒരു ലളിതമായ ഒരു വ്യായാമമാണ്. ആ വ്യായാമം SQUATS എന്ന് പറയുന്ന ഒരു എക്സസൈസാണ്. ഇതിൽ നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട വലിയ മസിലുകൾക്കെല്ലാം ആക്ടിവേറ്റഡ് ആകുന്ന ഒരു വ്യായാമ പ്രക്രിയയാണ്. ഇതിൽ glutes, hamstrings, quadriceps, calf, lower abdominal muscles, core muscles. അപ്പോൾ ഇത്രയും മസിൽസിനെ കാര്യമായ രീതിയിൽ ആക്ടിവേറ്റഡ് ആകാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ് SQUATS. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ചെയ്യാം? ഇതെൻ്റെ ഒ പിയിൽ പല പേഷ്യൻസിനോടും ഞാൻ പറയാറുള്ളതാണ്, കാണിച്ചു കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, എല്ലാ കാര്യങ്ങളുടെയും തുടക്കത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ വ്യായാമം വളരെ ലളിതമായി, ഓടാൻ സ്ഥലം വേണ്ട, ഷൂ വേണ്ട, വീട്ടിനുള്ളിൽ തന്നെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു വ്യായാമ മുറ. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ പലതരം മസിൽസിനെ ആക്ടിവേറ്റഡ് ആക്കുന്ന ഒരു വ്യായാമ മുറയാണ്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് കൈകൾ നീട്ടിപ്പിടിക്കുക. ചിലർ തലയുടെ പുറകെ കൈ വയ്ക്കാറുണ്ട്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കൈ നീട്ടിപ്പിടിച്ച് പതുക്കെ, ഞാൻ പ്രത്യേകിച്ചും സ്ലോയിൽ ചെയ്യാനാണ് പറയാറ്, നമ്മുടെ മുട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു ഇരിക്കുന്ന രീതിയിൽ ഇരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് മെല്ലെ എഴുന്നേൽക്കുക. ഈ വ്യായാമം ദിവസേന പതിനഞ്ച് മുതൽ മുപ്പത് തവണ വളരെ റിലാക്സ്ഡായിട്ട് ചെയ്യുന്നത് കാലക്രമേണ മസിൽ സ്ട്രെങ്ത് കൂട്ടാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും മറ്റുമെല്ലാം വളരെയധികം സഹായിക്കും. വേറെ ഒരു എക്സസൈസ് കൂടെ ഇതിനോടൊപ്പം പരിചയപ്പെടുത്താം. അതാണ് ഡീപ്പ് സ്ക്വാറ്റ് എന്ന് പറയുന്നത്. ഡീപ്പ് സ്ക്വാറ്റിൽ ഇതേപോലെ തന്നെയാണ്. അതായത് നാം ഇരിക്കുന്നു, മുട്ട് മടക്കി ഇരുന്നു, അതിനുശേഷം വീണ്ടും താഴോട്ട് നാം പോവുകയാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉപ്പൂറ്റി തറയിൽ തട്ടുന്നു എന്നുള്ളതാണ്. ഒരിക്കലും ടോസിൽ മാത്രം അല്ലെങ്കിൽ വിരലുകളിൽ മാത്രം ഇരിക്കാൻ ശ്രമിക്കരുത്. ഈ ചെയ്യുന്ന എക്സസൈസാണ് ഡീപ്പ് സ്ക്വാട്ട്. ഇത് നമ്മൾക്ക് എത്ര മെല്ലെ ചെയ്യാൻ പറ്റുമോ അതായിരിക്കും ഏറ്റവും ഫലപ്രദം. അപ്പോൾ ഇത് ശീലമാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഡീപ്പ് SQUATS ആണ്. ഇങ്ങനെ ചെയ്യുന്നതിൽ നാം ഈ, ഈ ചെയർ പൊസിഷനിൽ വന്നിട്ട് വീണ്ടും എഴുന്നേൽക്കുന്നത് ആ രീതിയിലും ചെയ്യാം. വളരെ പതുക്കെ ചെയ്യുന്നത് കുറച്ചുകൂടെ കാര്യക്ഷമമായ രീതിയിൽ മസിൽ ആക്ടിവേറ്റഡ് ആയപ്പെടും. വളരെ തിരക്കേറിയ ജീവിതത്തിൽ ഒന്നിനും സമയം കിട്ടാത്തവർ, വ്യായാമം ചെയ്യാൻ സമയം കിട്ടുന്നില്ല, രാവിലെ നടക്കാൻ സമയം കിട്ടത്തില്ല, സ്വന്തം ശരീരവും ആരോഗ്യവും നോക്കാൻ സമയമില്ലാത്തവർക്ക് പോലും വളരെ ലളിതമായി സാവധാനമായി വീട്ടിൽ ചെയ്യാവുന്ന ഒരു വ്യായാമമാണ് ഈ SQUATS. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ശീലമാക്കുക, അതിൻ്റെ ഗുണം അനവധിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.